കാടാമ്പുഴയിൽ പ്രവർത്തിക്കുന്ന അൽദാൻ ഗ്രൂപ്പിന്റെ ഓണാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു. വയനാട് ദുരന്തത്തിൽ മരണപ്പെട്ടവർക്ക് മൗനം ആചരിച്ചാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. അൽദാൻ മാനേജിംഗ് ഡയറക്ടർ സിദ്ദീഖ് തയ്യിൽ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് നമ്മളതായിട്ടുള്ള ഒരു കുടുംബമുണ്ട് ഇവിടെ. ആ കുടുംബത്തിലെ ഒരു അംഗങ്ങളാണ് നമ്മളെല്ലാവരും. അതിലൊരു നേതൃസ്ഥാനത്ത് ഞാനുണ്ട് എന്നുള്ളത് മാത്രമാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. അതിലപ്പുറം മറ്റുള്ള ഒരു സ്ഥാനങ്ങളോ മോഹങ്ങളോ ഒന്നുമല്ല. നമുക്ക് നമ്മുടെ കമ്പനി വളർന്നു വരിക എന്നുള്ളതാണ്. അതിലെ ആഘോഷങ്ങളും ചില സമയത്ത് ദുഃഖങ്ങളും നമുക്ക് വരാറുണ്ട്. ആ ദുഃഖങ്ങൾ വരുമ്പോൾ അതും നമ്മൾ നേരിടുക, ആഘോഷങ്ങൾ ഉണ്ടാകുമ്പോൾ അതും നമ്മൾ ആഘോഷിക്കുക. ദുഃഖങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വളരെ സൂക്ഷിച്ച് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് നമ്മൾ ജോലി ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഇതിലുള്ള കർത്തവ്യം. ഇതിൽ ഞാൻ എങ്ങനെ ജോലി ചെയ്യും, നിങ്ങൾ എങ്ങനെ ജോലി ചെയ്യുന്ന അതിലുപരി ഞാൻ ജോലി ചെയ്യുന്നെങ്കിലേ ഇത് മുന്നോട്ട് പോവുള്ളൂ. നിങ്ങളെല്ലാവരും വളരെ ശ്രദ്ധയോട് കൂടിയിട്ടും വളരെ സന്തോഷത്തോട് കൂടിയിട്ടും ജോലി എടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മളോട് ഒത്തുകൂടിയിട്ടുള്ളത്. ഇതിന് ഓണം എന്നുള്ള ഒരു പേരിട്ട് നമ്മൾ വിളിക്കുന്നുണ്ടെങ്കിലും നമ്മൾക്ക് നമ്മളതായിട്ടുള്ള ഒരു കമ്പനിന്റെ ഒരു ആഘോഷമായിട്ട് ഇന്ന് ഇതിന് പേരിടാം, അല്ലേ?
സമ്പൽ സമൃദ്ധമായ ഒരു ശതകാല പ്രൗഢിയുടെ സ്മരണയിലാണ് അൽദാൻ ഗ്രൂപ്പ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. കള്ളവും ചതിയും പൊളിവചനങ്ങളും തൊട്ടുതീണ്ടിയിട്ടില്ലാത്ത ഒരു സാമ്രാജ്യാധിപന്റെ സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും സത്യസന്ധമായ നീതി നിർവഹണത്തിന്റെയും തിളക്കം അതിനുണ്ട്. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്നതാണ് ആ ഭരണകാലത്തിന്റെ കാലാതിവർത്തിയായ പ്രസക്തി.
നമ്മുടെ സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും സന്ദേശം വഹിച്ചു കൊണ്ടുവന്ന ഈ ഓണത്തിനെ നമ്മൾ മുൻകാലങ്ങളിൽ അപേക്ഷിച്ച് കുറച്ചുകൂടി വിപുലമായ രീതിയിലാണ് ഈ വർഷം കൊണ്ടാടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രിയപ്പെട്ട MDയുടെ നേതൃത്വത്തിൽ നമ്മുടെ വിനീത് സാറും മുസ്തഫയും മറ്റ് അവരുടെ സഹപ്രവർത്തകരൊക്കെ കൂടി അണിയിച്ചൊരുക്കിയ അല്ലെങ്കിൽ ഈ ഒരുക്കി തന്ന വേദി നമ്മുടെ മുൻകാലങ്ങളെ അപേക്ഷിച്ച് വളരെ വിപുലമായതാണ്. അതിനോടനുബന്ധിച്ച് ഇനി വരാൻ പോകുന്ന കളികളും പിന്നെ വർണ്ണശബളമായ പൂക്കളും അതുപോലെ തന്നെ നമ്മുടെ സദ്യ, അത് കഴിഞ്ഞിട്ടുള്ള പല മത്സരങ്ങളും ഇവിടെ നടക്കാനിരിക്കുകയാണ്.
അൽദാൻ ഗ്രൂപ്പിന്റെയും ഓണാശംസകൾ നേരുന്നു. വലിയൊരു പ്രസംഗത്തിലേക്ക് കടക്കുന്നില്ല. പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ ഒരു പരിപാടി നമ്മൾ ഒരു സദ്യ കഴിച്ച് ഇങ്ങനെ ഒത്തുകൂടി ഒന്ന് എല്ലാവരോടും പിരിഞ്ഞു പോകാറാണ് സാധാരണ ഉണ്ടാവാറ്. ഇപ്രാവശ്യം നമ്മളിങ്ങനെ ഒരു സ്റ്റേജ് ബാക്കി കാര്യങ്ങളൊക്കെ ബഹുമാനപ്പെട്ട നമ്മുടെ MD Siddique sir നമുക്ക് കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ അത് മാക്സിമം നമ്മളെ കുട്ടികൾക്കുള്ള പ്രോഗ്രാം ഉണ്ട്. അതുപോലെ നമ്മുടെ സ്റ്റാഫ് എല്ലാവരും, നമ്മളെ എല്ലാ സ്റ്റാഫുകളും അവരെ കഴിയുന്ന പരിപാടികൾ മാക്സിമം എൻജോയ് ചെയ്ത് ഇത് പരിപാടി ഉഷാറാക്കി തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഇന്ന് അതെല്ലാം വെറും ഓർമ്മകൾ മാത്രമാകുമ്പോൾ തന്റെ ജീവനക്കാരും കുടുംബങ്ങളും ചേർന്ന് ഓണം ആഘോഷിക്കുകയാണ് അൽദാൻ ഗ്രൂപ്പ്. പൂക്കളം, സ്പൂൺ റൈസ്, കസേരക്കളി, വടംവലി, ഉറിയടി തുടങ്ങി ആഘോഷകരമായ മത്സരങ്ങളിൽ ജീവനക്കാരോടൊപ്പം അവരുടെ സന്തോഷത്തിൽ പങ്കുചേരുകയാണ് അൽദാൻ MD Siddique Thayyil. 300-ൽ പരം ആളുകളാണ് ഓണാഘോഷത്തിൽ പങ്കെടുത്തത്. വിപുലമായ ഓണസദ്യയും നടന്നു.
മുന്നേ പറഞ്ഞ പോലെ കുറേ വർഷങ്ങളായിട്ട് ഞാനും ഞങ്ങളുടെ ഫാമിലിയും നമ്മുടെ അൽദാന്റെ കൂടെയുണ്ട്. ഇനിയും അനേകം ഉയരങ്ങളിലേക്ക് നമ്മുടെ ഈ അൽദാൻ എത്തിച്ചേരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
ജീവകാരുണ്യ പ്രവർത്തകൻ നാസർ മാനു, തയ്യൽ ഗഫൂർ, ജനറൽ മാനേജർ മുസ്തഫ, അബ്ബാസ്, വിനീഷ്, ഹാരിസ്, ഉണ്ണികൃഷ്ണൻ മലയത്ത്, സജീർ കണ്ണൂർ, സോപ്പിക്കുട്ടി, AV Abdurahman തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അൽദാൻ ഗ്രൂപ്പ് കുടുംബാംഗങ്ങളുടെ നാടൻപാട്ട്, സിനിമാറ്റിക് ഡാൻസ്, മാപ്പിളപ്പാട്ട് തുടങ്ങിയ വിവിധ ഇനം കലാപരിപാടികളും നടന്നു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.